ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് നമ്മുടെ നാട്ടിലെ ദൈവസഭകളെന്ന് പറയുന്ന പല സഭകളുടെയും, പ്രത്യേകിച്ച് ന്യൂ ജനറേഷൻ സഭകളുടെയൊക്കെ പ്രവർത്തന രീതി കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു കാര്യം മനസ്സിലാകും. പൗലോസ് വിട്ടുകളഞ്ഞതാണ് ആത്മീക അനുഗ്രഹം എന്ന് നമുക്ക് മനസ്സിലാകുന്ന രീതിയിലാണ് ഇന്നത്തെ ആ പ്രവർത്തനം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കാലത്ത് അവൻ്റെ മരണത്തിനും ഉയർപ്പിനും ഉദ്ധാനത്തിനും തൊട്ടടുത്ത കാലത്ത് തന്നെ കോടീശ്വരനായിരുന്ന കപ്പൽ നിർമ്മാണശാലകളും കപ്പൽ സർവീസുകളും ഒക്കെ ഉണ്ടായിരുന്ന മനുഷ്യൻ, സാവൂൾ എന്ന മനുഷ്യൻ, വിശ്വാസത്തിൽ പൗലോസ് എന്ന പേരിൽ വിശ്വാസത്തിൽ വന്ന് ശുശ്രൂഷകനായി മാറി. നമ്മൾ മനസ്സിലാക്കണം, കപ്പലുണ്ടായിരുന്നവൻ, കപ്പലുകളുണ്ടായിരുന്നവൻ അതെല്ലാം വിട്ടുകളഞ്ഞ് വിശ്വാസത്തിൽ വന്ന് ശുശ്രൂഷകനായി. ഈ യേശുവിൻ്റെ സഭ യേശുവിൻ്റെ രക്തത്തിൻ്റെയും ഉയർത്തെഴുന്നേൽപ്പിൻ്റെയും അടിസ്ഥാനത്തിലുള്ളതായതുകൊണ്ട് അവൻ്റെ വിളിയുടെ ശബ്ദത്തിന് അല്ലെങ്കിൽ അവൻ്റെ വചനത്തിനാണ് സത്യത്തിൽ നമ്മൾ വിശ്വാസികൾ ആവേണ്ടത്. അന്നത്തെ ശുശ്രൂഷകനായിരുന്ന പൗലോസ് കപ്പലുകൾ കളഞ്ഞിട്ട് ശുശ്രൂഷയ്ക്ക് വന്നു. എന്നിട്ട് വാടക വീടുകളിലൊക്കെ താമസിച്ച് സുവിശേഷം പ്രസംഗിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സുവിശേഷം കേട്ടവരെന്ത് ചെയ്തെന്ന് ചോദിച്ചാൽ അപ്പസ്തോല പ്രവൃത്തി 4-ാം അധ്യായത്തിൻ്റെ 32 മുതൽ 37 വരെ വായിച്ചേ.
വിശ്വസിച്ചവരുടെ കൂട്ടം ഏക ഹൃദയവും ഏക മനസ്സും ഉള്ളവരായിരുന്നു. തനിക്കുള്ളത് ഒന്നും സ്വന്തമെന്ന് ആരും പറഞ്ഞില്ല. സകലവും അവർക്ക് പൊതുവായിരുന്നു. അപ്പസ്തോലന്മാർ മഹാശക്തിയോടെ കർത്താവായ യേശുവിൻ്റെ പുനരുത്ഥാനത്തിന് സാക്ഷ്യം പറഞ്ഞു വന്നു. എല്ലാവർക്കും ധാരാളം കൃപ ലഭിച്ചിരുന്നു. മുട്ടുള്ളവൻ ആരും അവരിൽ ഉണ്ടായിരുന്നില്ല. നിലങ്ങളുടെയോ വീടുകളുടെയോ ഉടമസ്ഥന്മാരായവരെയൊക്കെയും അവയെ വിറ്റ് വില കൊണ്ടുവന്ന് അപ്പസ്തോലന്മാരുടെ കാൽക്കൽ വയ്ക്കും. പിന്നെ ഓരോരുത്തന് അവനവൻ്റെ ആവശ്യം പോലെ വിഭാഗിച്ചു കൊടുക്കും. പ്രബോധനപുത്രൻ എന്ന് അർത്ഥമുള്ള ബർണബാസ് എന്ന് അപ്പസ്തോലന്മാർ മറുപേർ വിളിച്ച കുപ്രദ്വീപുകാരനായ യോസേഫ് എന്നൊരു ലേവ്യൻ തനിക്കുണ്ടായിരുന്ന നിലം വിറ്റ് പണം കൊണ്ടുവന്ന് അപ്പസ്തോലന്മാരുടെ കാൽക്കൽ വെച്ചു.
അതായത് അന്നത്തെ കാലത്ത് അപ്പസ്തോലന്മാരുടെ കാക്കൽ ഈ നിലം കൊണ്ട് വെച്ചതിന് ഒരു കാരണം, അല്ലെങ്കിൽ വിറ്റ് പണം കൊണ്ട് വെച്ചതിൻ്റെ യഥാർത്ഥ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, അന്നത്തെ ഒരു പഠിപ്പീര് 6 ദിവസം കൊണ്ട് ഈ കാണുന്ന സകല ചരാചരങ്ങളെയും സൃഷ്ടിച്ച യേശുക്രിസ്തു താൻ സ്വർഗാരോഹണം ചെയ്തിട്ട് അവിടെ പിതാവിൻ്റെ ഭവനത്തിൽ അനേക വാസസ്ഥലങ്ങളുണ്ട്, അത് ഒരുക്കിയിട്ട് വരാം എന്ന് പറഞ്ഞു പോയവൻ അധികം ദിവസമില്ലാതെ തിരിച്ചു വരുമ്പോൾ ഇവിടെ ഭൂമി എന്തിനാ, സംവിധാനം എന്തിനാന്നൊക്കെ ചിന്തിച്ച് കാണാം. അതുകൊണ്ടാണ് അവരതെല്ലാം വിറ്റ് കാക്കൽ വെച്ചത്. എന്നാൽ ഇവരുടെ കാക്കൽ വെച്ചു എന്നാണ് നമ്മൾ വായിക്കുന്നത്, അല്ലാതെ പോക്കറ്റിൽ വെച്ചെന്നോ കൈ കൊടുത്തെന്നോ ഈ അപ്പസ്തോലന്മാരവത്തെ തൊട്ടതായിട്ടൊന്നും നമ്മൾ വായിക്കുന്നില്ല. എന്നാൽ ഇന്നത്തെ സുവിശേഷം എങ്ങനെയാണെന്ന് നോക്കിയേ.
അന്ന് കപ്പലുണ്ടായിരുന്നവൻ കളഞ്ഞിട്ട് കർത്താവ് വന്നു. ഇന്ന് ഒന്നുമില്ലാത്തവൻ വന്ന് കപ്പൽ മേടിക്കാനുള്ള പണി, അല്ലെ കപ്പൽ പോലത്തെ കാറ് മേടിക്കാനുള്ള പരിപാടിയാണ് ഇപ്പോൾ സുവിശേഷം മൂലം നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. എന്ന് പറഞ്ഞാൽ പൗലോസ് കളഞ്ഞത് ഇവർ നേടാൻ വേണ്ടി ഓടുക. അങ്ങനെയാണെങ്കിൽ പൗലോസ് നേടിയത് ഇവർ കളഞ്ഞിട്ടുമുണ്ട്. പൗലോസ് കളഞ്ഞത് നേടാൻ വേണ്ടിയിട്ടാണ് ഇവർ ഓടുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പൗലോസ് നേടിയത് ഇവർ കളഞ്ഞിട്ടുണ്ട്, അത് ഉറപ്പാണ്. ഉദാഹരണം പറയാം, 2 കോടി രൂപയുടെ BMW car, Kia Carnival limousine car, അതുപോലെയുള്ള കൂടിയ കാറുകൾ, BMW-ൻ്റെ പോലെയുള്ള റേസിംഗ് ബൈക്കുകൾ 50-60 ലക്ഷം രൂപ വിലയുള്ളത്, 20 കോടി 30 കോടി രൂപയുടെ വീടുകൾ, അർമാണി സൂട്ടുകൾ, അതുപോലെയുള്ള ഷൂകൾ, ടൈകൾ, 5 സ്റ്റാർ 7 സ്റ്റാർ ഭക്ഷണം, വീടിന് ചുറ്റും 8 മണിക്കൂറിന് ഓരോ സെക്യൂരിറ്റി, അവന്മാരിങ്ങനെ ഇരിക്കാതെ കറങ്ങിക്കൊണ്ടിരിക്കാൻ അവർക്ക് ഇരിക്കാൻ ഇടയില്ലാത്ത സെക്യൂരിറ്റി റൂം, പിന്നെയൊക്കെ എന്നാ ബർഗർ, എക്സ്ട്രാ ചീസ് എന്ന് വേണ്ട ഒന്നാം തലമുറ പിതാക്കന്മാരെ കൊഞ്ഞനം കുത്തി കാണിക്കുന്ന രീതിയിലേക്ക് ഈ വിശ്വാസ ഗോളം ഇവരങ്ങ് മാറ്റി. ഇവർ ആത്മീക വ്യാപാരികളായി മാറി. പൗലോസ് കളഞ്ഞത് പൗലോസ് മണ്ടനാന്ന് ഇവർ ഇവരുടെ ജീവിതത്തിലൂടെ തെളിയിച്ചു. പുസ്തകത്തിൽ പേര് വന്ന ഇത് മുഴുവൻ എഴുതിയ പൗലോസ് ഈ അവനാര് എന്ന രീതിയിലേക്ക് കൊണ്ടുപോയി. ഇതിനകത്തുനിന്ന് അവിടുന്ന് ഇവിടുന്നൊക്കെ ഓരോന്നെടുക്കും, ശകലം അരികും മൂലയൊക്കെ എടുത്തിട്ട്, ശകലം അരികും മൂലയൊക്കെ എടുത്ത് ഇവർ ഇവരുടെ സൗകര്യത്തിന് ഇതിനെ വളച്ചൊടിച്ചെടുത്തു. ഇവർ തെളിയിച്ചു, ഇവരുടെ ജീവിതത്തിലൂടെ ഇവർ തെളിയിച്ചു പൗലോസ് കളഞ്ഞതാണ് അനുഗ്രഹം. ഇതുകൊണ്ടാണ് ഈ സഭയിലെ ഒരു 90% വരുന്ന സാധാരണ വിശ്വാസിക്ക് ഒരു പ്രത്യാശയില്ലാതെ വന്നത്. ഇവരുടെ എല്ലാം കൂടെ നടക്കുന്ന ആളുകളിൽ നോക്കിക്കേ, ഒരു 10% താഴെയുള്ള വ്യക്തികൾക്കേ ഉള്ളൂ എന്തെങ്കിലുമൊക്കെ ഗതിയുള്ളത്. ബാക്കി 90% ദാരിദ്ര്യത്തിൽ നിന്ന് ദാരിദ്ര്യത്തിലോട്ട് പോവുക. അപ്പം നമ്മൾ ചിന്തിക്കും ഇത് കണ്ട് എന്താ പരിശുദ്ധാത്മാവ് മിണ്ടാത്തെന്ന്. യഥാർത്ഥത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ആരുടെ മേൽ പകരണമെന്ന് കർത്താവ് ആലോചിക്കുന്നുണ്ട്. ഒരു കാലത്ത് കേരളത്തിലെ ഒന്നാം തലമുറ പിതാക്കന്മാരുടെ മേൽ ഈ ശക്തി ഉണ്ടായിരുന്നു. അവർ പ്രാർത്ഥിച്ച് ഉപവസിച്ച് പിടിച്ചപ്പോൾ അവരുടെ രണ്ടാം തലമുറ മക്കൾ, അല്ലെ അവരുടെ മക്കൾ, മക്കളുടെ മക്കളും ഒക്കെ ഇവിടുന്ന് സമ്പത്തും ഒക്കെ ആയിട്ട് അവർ വിദേശത്തോട്ട് പോയി. ഈ നാടിന് വേണ്ടി ദൈവം അത് ചെയ്തപ്പോൾ അവർ സ്ഥലം വിട്ടു. അന്നേരം ദൈവം നോക്കിക്കേ, ഈ മധ്യ കേരളത്തിൽ ദൈവം ഒത്തിരി ആളുകളെ ന്യൂജൻകാരെയൊക്കെ ഏൽപ്പിച്ചുകൊണ്ട് വന്നു. ഇപ്പം ഇവന്മാരെല്ലാം പൗലോസ് കളഞ്ഞത് മേടുന്ന ചരിത്രമാണ് ഇപ്പം നമ്മൾ വായിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈ പരിശുദ്ധാത്മാവ് ഈ ശക്തി ഒരു കാലത്ത് പത്രോസിൻ്റെ മേൽ അതിശക്തമായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പത്രോസ് ഒരു കുടുംബത്തിനെ കൊന്നു കുഴിച്ചിട്ടത്. പത്രോസ് ഒരു കുടുംബത്തിനെ കൊന്നു കുഴിച്ചിട്ടു എന്ന് പറഞ്ഞാൽ ഈ അപ്പസ്തോലപ്രവൃത്തി 5-ാം അധ്യായത്തിൻ്റെ 1, 2, 3 വാക്യങ്ങൾ നമ്മൾ നോക്കുമ്പോൾ അവിടെ അനന്യാസ് സഫീറ എന്ന് രണ്ട് പേരുടെ കാര്യം കാണും. അനന്യാസ് സഫീറ, മറ്റുള്ളവർ മുഴുവൻ കൊണ്ടുവന്ന് ഇവരുടെ കാൽക്കൽ വെച്ചപ്പോൾ അവർ കുറച്ചെടുത്ത് മാറ്റി വെച്ചു. അവർക്ക് തോന്നി ഈ കളി നീണ്ടുപോയാൽ കയ്യിലൊരു കരുതൽ വേണമല്ലോ. അങ്ങനെ മാറ്റി വെച്ചപ്പോൾ പത്രോസ് ആ വിവരം ആത്മാവിലറിഞ്ഞു. മനുഷ്യനായ കൊണ്ട് അവൻ മനുഷ്യൻ്റെ ബുദ്ധിയിൽ കൂടിയാണ് ഇത് പ്രവർത്തിച്ച് അവനിത് മനസ്സിലായത്. കാരണം ദൈവത്തിൻ്റെ പദ്ധതികളൊന്നും പണം കൊണ്ട് നടക്കില്ല എന്ന സാഹചര്യത്തിൽ പത്രോസ്, ഞാൻ മനസ്സിലാക്കുന്നത് പത്രോസിന് ഇത് കഴിഞ്ഞ് ഇതേപോലത്തെ സാഹചര്യത്തിൽ പിന്നീട് ഒത്തിരി കാലം പത്രോസിൻ്റെ മേൽ ഈ ശക്തി നിർത്തിയില്ല എന്ന് പറഞ്ഞാൽ ഈ മനുഷ്യനെ കൊല്ലത്തക്ക രീതിയിലുള്ള ശക്തി അവൻ്റെ മേൽ നിന്നായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും പരിശുദ്ധാത്മാവ് ആ അനന്യാസിനെയും സഫീറയും ഇവൻ കൊല്ലുന്ന ആ സമയത്തെ പോലെയുള്ള ശക്തി നിന്നായിരുന്ന ഇവൻ കൊലപാതകത്തിൻ്റെ ഒരു പരമ്പര തന്നെ നടത്തിയേനെ ഈ പത്രോസ്. കാരണം ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിന് വാളെടുക്കുന്നവനാ. ഇപ്പം നമുക്കൊരു പുതിയ പാട്ടിറങ്ങിയിട്ടുണ്ട്, ആത്മാവിനെ അളവില്ലാതെ പകരണമെന്ന്. ആത്മാവിനെ അളവില്ലാതെ പകർന്ന മനുഷ്യൻ താങ്ങുമോ ഇത്? മനുഷ്യന് താങ്ങാൻ പറ്റിയല്ലത്. ആകെ ഒരു വചനത്തിൻ്റെ വ്യവസ്ഥ അല്ലാതുള്ളത്. അത് ആത്മാവിനെ അളവില്ലാതെ മനുഷ്യർക്ക് താങ്ങാൻ കഴിയില്ല, മനുഷ്യൻ വീണുപോകും. ബൈബിള് പറയുന്നത് ദൈവത്തെ മുഖാമുഖം കാണാൻ പറ്റില്ല. പരിശുദ്ധാത്മാവിനെ മനുഷ്യന് താങ്ങാൻ മേലാത്ത പരുവത്തിൽ മനുഷ്യൻ്റെ മേലോട്ട് വെച്ചു കൊടുത്താൽ മനുഷ്യൻ ഏറ്റു നിന്നിട്ടൊരു പരിപാടി നടക്കില്ല. അപ്പോൾ ഇതെല്ലാം വചനത്തിൻ്റെ വ്യവസ്ഥയൊന്നുമല്ല, ചുമ്മാ അങ്ങ് അടിച്ചങ്ങ് വിടുക. പോകുന്നിടത്തൂടെ പോട്ടെ, ഏക്കുന്നിടത്തൂടെ ഒക്കട്ടെ, ഒത്താ ഒക്കട്ടെ, 10 കാസറ്റ് ഇറക്കണമെന്നുള്ള ഉദ്ദേശമുള്ളൂ. അത് 10 പേര് കേൾക്കുകയും വേണം. മനുഷ്യന് താങ്ങാൻ മേലാത്ത മോശ പറഞ്ഞ് എനിക്ക് മുഖം ഒന്ന് കാണണമെന്ന്, യഹോവ പറഞ്ഞ് എൻ്റെ മുഖം കണ്ടാൽ ജീവിച്ചിരിക്കുകയല്ല. അത് തന്നെയല്ലേ പരിശുദ്ധാത്മാവ്. അപ്പോൾ ആ മോശയ്ക്ക് താങ്ങാൻ മേലാത്ത ശക്തി അളവില്ലാതെ ഒരു സാധാരണ ബന്ധിക്കോസുകാരൻ്റെ തലയിലോട്ട് കൊടുത്തു കഴിഞ്ഞാൽ എവിടെ ചെന്ന് അവസാനിക്കും ഇത്? ഊളത്തരമല്ലേ പാടി വിടുന്നത്. അത് പാടാനും കൈയടിക്കാനും കുറേ ആൾക്കാരും കുറേ പൊട്ടന്മാരും. ഇത് താങ്ങാൻ പറ്റിയല്ല മനുഷ്യന്. വചനം വായിച്ചാൽ മോശ പറഞ്ഞു, മോശ ചോദിച്ചപ്പോൾ മോശയോട് ദൈവം പറഞ്ഞു ഇത് താങ്ങാൻ പറ്റില്ല നിന്നെ കൊണ്ട്. എന്നിട്ട് എന്ത് കാണിച്ചു? പാറയുടെ വിടവിലേക്ക് കയറിയിട്ട് അവൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങലിൻ്റെ ഒരു മൂല കാണിച്ചപ്പോൾ അവൻ മോഹാലസ്യപ്പെട്ടു പോയി. യോഹന്നാൻ എന്നതാ പറഞ്ഞത്? യോഹന്നാൻ വെളിപ്പാട് പുസ്തകത്തിൽ ഇത് കണ്ടു കഴിഞ്ഞിട്ട് യോഹന്നാൻ മോഹാലസ്യപ്പെട്ട് അവിടെ വീണ് കിടന്നെന്നാണ് എഴുതിയേക്കുന്നത്. ഇത് കാണാനോ താങ്ങാനോ കഴിയില്ല. പരിശുദ്ധാത്മാവ് ഇറങ്ങേണ്ട പോലെ ഒരുത്തൻ്റെ മേൽ ഇറങ്ങിയാൽ അളവില്ലാതെയൊക്കെ ഇറക്കി വിടാൻ ദൈവം തീരുമാനിച്ച പെന്തക്കോസുകാരൻ്റെ അടക്ക് നടക്കും. ഇവൻ എഴുന്നേറ്റ് പോയിട്ട് ഇത് പാടാൻ ഒക്കില്ല. പിന്നെ എന്നാന്ന് ചോദിച്ചാൽ ദൈവത്തിനറിയാം ഇത് വിവരക്കേട് കൊണ്ട് പറയുന്നതെന്ന് അറിയാവുന്നത് കൊണ്ട്, ദൈവത്തിന് ഇതിൻ്റെ കാര്യങ്ങൾ കൃത്യമായിട്ട് അറിയാവുന്നതുകൊണ്ട് ദൈവം ഇത് ശിക്ഷ ഇറക്കുന്നില്ലെന്നേ ഉള്ളൂ. ഇറക്കേണ്ട പോലെ ഇറക്കി കൊടുത്താൽ ഇത് എഴുതിയവനോട് ചോദിക്കാം, ഇറക്കേണ്ട പോലെ ഇറങ്ങി വന്നാൽ പിടിക്കുമെന്ന്. ഒന്നും പിടിക്കില്ല. അളവില്ലാതെ ഇത് ഇങ്ങോട്ട് വരേണ്ട പോലെ വന്നാൽ വീണ് പോവുകയുള്ളൂ മനുഷ്യൻ. അതാ വചനം പറയുന്നത്. പിന്നെ ഇത് നടക്കാൻ പോകാത്ത കാര്യമായതുകൊണ്ട് ദൈവം അതങ്ങനെ ചെയ്യുന്നില്ലാത്തതുകൊണ്ടും ഈ അനന്യാസും സബീറായുടെയും കാര്യത്തിൽ ഇടപെട്ടതുപോലെ ഈ പത്രോസിൻ്റെ മേലെ അതുപോലത്തെ ശക്തി നിന്നായിരുന്ന പത്രോസ് പിന്നെ കൊലപാതകത്തിൻ്റെ ഒരു പരമ്പര തന്നെ ചെയ്തേനെ.
അതുകൊണ്ട് എന്ത് വേണ്ടി? പൗലോസ് കളഞ്ഞതാണെന്ന് അനുഗ്രഹം എന്നാണ് പഠിപ്പിക്കുന്നത്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ 3000 രൂപ മുതൽ 35,000 രൂപ വരെ ഫീസാ ഓരോരുത്തന്മാരെ കാണണമെങ്കിൽ പുതിയ ഈ കാലഘട്ടത്തിൽ 3000 രൂപ മുതൽ ഇപ്പം അതായി കൂടുതലാക്കിയെന്ന് പറഞ്ഞു കിട്ടും. MBBSും MSും MDയും FRCSും ഒക്കെ എടുത്ത നല്ല ഉഗ്ര ഉന്നത വിദ്യാഭ്യാസമുള്ള ഡോക്ടർമാരെ കാണണമെങ്കിൽ 500 രൂപ കൊടുത്താൽ മതി. ഡോക്ടർമാരെ കാണണമെങ്കിൽ 500 രൂപ അങ്ങേയറ്റം കൊടുത്താൽ മതി. മെഡിക്കൽ കോളേജിലെ പ്രൊഫസർമാരെ വീട്ടിൽ പോയി കാണാൻ പറ്റുവാണെങ്കിൽ ഇത്രയും കൊടുത്താൽ മതി എന്നാണ് കേൾക്കുന്നത്, കാണാൻ പറ്റുമെങ്കിൽ, പറ്റുന്ന കാലത്ത്. ഇത് ഒരു ഇതുമില്ലാതെ കർത്താവാനും വെള്ളഷർട്ട് വിട്ടവനെ ഇപ്പോൾ കാണണമെന്നുണ്ടെങ്കിൽ അത് ന്യൂജൻകാരനാണെ കാണണേ 10,000 35,000 40,000 രൂപ 3000 തൊട്ട് മുകളിലോട്ട് കൊടുക്കണമെന്ന്. എന്നാ ഈ പറയുന്നേ? ഒന്ന് വെച്ചാൽ രണ്ട്, അമർത്തി കുലുക്കി കിട്ടാൻ വെച്ചുകൊട്. ഈയിടെ ഒരു കൺവെൻഷനിൽ പറയുന്ന കേട്ടോ ഒരുത്തൻ, അടുത്ത കൺവെൻഷൻ അപ്പുറത്ത് നടത്താൻ നിങ്ങളുടെ പോക്കറ്റ് വണ്ടിക്കൂലി കഴിഞ്ഞ് വണ്ടിക്കൂലിക്കുള്ളത് വെച്ചിട്ട് ബാക്കിയും കൂടി അങ്ങ് ഇട്ടിട്ട് പോകും, സ്വർണം വാരി എറിയ. ഇത് വെയ് രാജാ വെയ് എന്ന് പറയുന്നത് ഇത് ഉത്സവപ്പറമ്പിൽ പറയുന്ന ഒരു കാര്യമാണ്. ഇത് ഒന്ന് വെച്ചാൽ രണ്ട്, രണ്ട് വെച്ചാൽ നാല്, അതിന് പറയുന്നത് കിലുക്കിക്കൂത്തെന്നാ. ഇതെന്നു വെച്ചാൽ ഈ ആദ്യ സ്നേഹം ഉള്ളിൽ വ്യാപരിക്കുന്ന വിശ്വാസികളെ കളിപ്പിക്കാനുള്ള പരിപാടികളാണ് ഇതല്ല. രണ്ടാം ഘട്ടത്തിലോട്ട് കടന്നവൻ്റെ അടുത്ത് ഈ പണിയൊന്നും നടക്കില്ല. കാരണം ഇവനൊന്നും ചെയ്തിട്ടൊന്നുമല്ല ഒന്നും ചെയ്യുന്നത്. ഈ പൗലോസിനൊക്കെ സൗജന്യം, അല്ലെങ്കിൽ അപ്പസ്തോലന്മാർക്ക് അവരോട് കർത്താവ് പറഞ്ഞ് ഞങ്ങൾ സൗജന്യമായിട്ട് കിട്ടി സൗജന്യമായി കൊടുക്കാനാണ് പറഞ്ഞത്. കിട്ടുമ്പം വല്ലതും ആ വിശ്വാസി സ്നേഹത്തോടെ വല്ലതും തന്നാൽ സ്തോത്രത്തോടു കൂടി മേടിക്കാം, അതിനെതിരില്ല. പക്ഷേ പീസ് വെക്കാൻ ഇതെന്താ, ഇതെന്നതാ ഇത് സാഹചര്യം? ഈ തലത്തിലേക്ക് പോയെങ്കിൽ, ഈ തലത്തിലേക്ക് കാര്യം പോയെങ്കിൽ ഇവർ വ്യക്തമായിട്ട് പഠിപ്പിക്കുക, പൗലോസ് മണ്ടനാണ്, പൗലോസ് കളഞ്ഞതാണ് സത്യത്തിൽ അനുഗ്രഹം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതിനകത്തൊന്നും പെട്ട് നിത്യത നശിച്ചു പോകരുത്. ആദ്യം അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പിൻ, അതോടുകൂടി ദൈവം ആവശ്യമുള്ളത് കൂട്ടിച്ചേർക്കും. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവേ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, നല്ല ദിവസത്തിനായി, നല്ല സമയത്തിനായി, നല്ല സാഹചര്യത്തിനായി നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവേ, പൗലോസ് അങ്ങയുടെ തേജസ് കണ്ടിട്ട്, കർത്താവെ അത് കാണേണ്ടതുപോലെ കണ്ടിട്ട്, യെശയ്യാവ് കണ്ടതുപോലെ കണ്ടപ്പോൾ അവൻ വേണ്ടെന്ന് വെച്ചത്, കർത്താവെ അവൻ ചപ്പ ചവറ് എന്ന് എണ്ണിയത്, കർത്താവെ അവൻ കൊള്ളുകേലാത്തതെന്ന് എണ്ണിയതിൻ്റെ പുറകെ ഓടി ഞങ്ങളുടെ നിത്യത നശിച്ചു പോകാൻ ദൈവം അനുവദിക്കരുത് എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ പ്രസംഗിക്കുകയും പഠിപ്പിക്കുകയും പീസ് വെച്ച് സൗജന്യമായി കാണാൻ പറഞ്ഞതിന് ഫീസ് വെച്ചെടുക്കുന്ന കള്ളന്മാരുടെ പിടിയിൽ നിന്ന് കർത്താവ് ജനത്തെ രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഈ തരം തന്ത്രങ്ങളെയും കുതന്ത്രങ്ങളെയും ദൈവം പൊളിച്ചടുക്കണമേ. കർത്താവ്, ഇതിൻ്റെ പുറകിൽ വ്യാപരിക്കുന്ന അന്ധകാര ശക്തിയെ ജനത്തിന്, അങ്ങയുടെ മക്കൾക്ക് മനസ്സിലാക്കി കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.